എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എപ്പോഴും കാണുന്നൊരു കാര്യമാണെങ്കിൽ തെറിവിളിയാണ്. പരസ്പരം തെറിവിളിയാണ്, പൊരിഞ്ഞ തെറിവിളിയാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കിടന്ന് തെറി വിളിക്കുന്നത്? ഇത് കേൾക്കുന്ന ചിലരെങ്കിലും പറയും നീ മോശക്കാരിയല്ലെന്ന്. പക്ഷേ അങ്ങനെ പറയുന്നവർക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ തെറി വിളിക്കുമ്പോഴും അതിനൊരു മാന്യത ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ചുമ്മാതെ കയറി ഞാൻ ആരെയും പുഴുത്ത തെറിയൊന്നും ഞാൻ വിളിക്കാറില്ല. സെക്ഷലായിട്ടുള്ള വാക്കുകളൊന്നും പ്രയോഗിക്കാറുമില്ല. അങ്ങനെ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തമ്പനയിലിൽ മാത്രമാണ്, അല്ലാണ്ട് ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല. പിന്നെ ചിലതൊക്കെ പറയാറുണ്ട്. അത് പറയുന്നതെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോവും, അതാണ്. അല്ലാണ്ട് ചിലരെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചാനലിലേക്ക് വരും, യൂട്യൂബ് അങ്ങോട്ട് ഓൺ ചെയ്യും, ലൈവ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് എന്താണ് അവിടെ ഇരുന്ന് ജഗ പുക ജഗ പുക ചറ പറ ചെറ പറ ചെറ പറ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തെറി വിളിക്കും. പിന്നെ വേറെ ചില ആളുകളുണ്ട്, അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ തെറി വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ പുരുഷന്മാരും ഉണ്ട് കേട്ടോ. തെറി വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ പുരുഷന്മാരും ഉണ്ട്, എല്ലാവരും സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ട്. തെറി വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ മാരകമായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ലേഡിയെ പറയാൻ പാടില്ലാത്ത ചില പുരുഷന്മാരങ്ങനെയാണ് സംസാരിക്കുന്നത്. സ്ത്രീകളെയാണ് തെറി വിളിക്കുന്നതെങ്കിൽ, സ്ത്രീകളെയാണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ശരിക്കും അറയ്ക്കുന്ന വാക്കുകൾ, ലോകത്ത് അറയ്ക്കുന്ന വാക്കുകൾ മാത്രമാണ് ചില പുരുഷന്മാർ തെറിയിലായിട്ട് പ്രയോഗിക്കുന്നത്. ചില സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. സെക്ഷലായിട്ടുള്ള വാക്ക് അതാണ് അവർക്ക് പറയാനുള്ള ഏക ഇതെന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. തെറി വിളിക്കുന്നതിന് എന്തിനാ വിദ്യാഭ്യാസം അല്ലേ? ആർക്കും വിളിക്കാം, ഒരു ക്ലാസ്സിലും പഠിക്കാത്തവർക്കും വിളിക്കാം തെറി. പക്ഷേ അത് വിളിക്കാതിരിക്കുന്നതാണ് ഗുണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഡിഗ്രി എടുത്തിട്ട് അല്ലെങ്കിൽ അതൊക്കെ മീതെ ഒരുപാട് PGകളും സർട്ടിഫിക്കറ്റുകളും എല്ലാം കരസ്ഥമാക്കി വെച്ചിട്ടും ഒരു കാര്യവും ഇല്ല. എന്തൊക്കെ ഉണ്ടായാലും സംസ്കാരമില്ലെങ്കിൽ പിന്നെ എന്ത് കിട്ടിയിട്ട് എന്ത് കാര്യം? പിന്നെ വേറെ ചില ആളുകളുണ്ട്, ചാനലിലേക്ക് വരുന്നത് തന്നെ ചുമ്മാ തെറി പറയാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും എത്ര ശ്രദ്ധിക്കാതിരുന്നാലും 10 തെറി വിളിക്കുന്നത് കേൾക്കുമ്പോൾ ആളുകൾ അവിടെ അങ്ങ് നിന്ന് പോകും. അതാണ് നമ്മുടെ Malayalam ികൾക്കുള്ളൊരു പ്രത്യേകത. ഇപ്പോൾ തെറിയാണ് ട്രെൻഡിങ്. തെറി വിളിച്ചു കഴിഞ്ഞാൽ ചാനൽ കയറിപ്പോവുമെന്നാണ് ചിലരുടെയൊക്കെ വിചാരം. വേറെ ചില ആളുകളാണെങ്കിൽ അപരാധം പറയാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതായത് അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചാനലിൽ വന്നിരിക്കുക, മറ്റുള്ളവർക്ക് 16,000 കാമുകന്മാരെ ഉണ്ടാക്കി കൊടുക്കുക, ഇല്ലാത്ത കാമുകന്മാരെയൊക്കെ അവർ ഭാവനയിൽ സൃഷ്ടിക്കും, എന്നിട്ട് ഹണി ട്രാപ്പ് കാരികളെ സൃഷ്ടിക്കും. അതൊക്കെയാണ് അവരുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ. ശരിക്കും നനച്ചാലും കുളിച്ചാലും മാച്ചാലും മായാത്ത വാക്കുകളാണ് അവർ ചാനലിൽ വന്നിരുന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വീട്ടുകാർക്കൊക്കെ ഇത് കണ്ടിട്ട് ഇവരെ ഒന്ന് ഉപദേശിക്കാനൊന്നും തോന്നാത്തത് കുറേ കഷ്ടമാണ്. കാരണം വീട്ടിലിപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും, അവർക്ക് പുറത്തിറങ്ങേണ്ടി വരും. അപ്പോൾ അവർക്ക് അതൊന്നും ഒരു വിഷയമില്ല, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടായാൽ മതി, വേറെ ഒരു വിശേഷവുമില്ല. പിന്നെ ചില മൊയന്തകൾ അങ്ങനെ പറയാം അല്ലേ, ഈ മൊണ്ണകൾ, മൊയന്തകൾ, മണ്ണുണ്ണി അങ്ങനെയൊക്കെ. ഞാൻ എൻ്റെ ഭാഷയിൽ ഞാൻ മണ്ണുണ്ണി എന്നാട്ടോ പറയുന്നത്, പക്ഷെ വേറെ ചിലർ മൊയന്തകളെന്നാണ് പറയുന്നത്. ശരിക്കും പുള്ളിക്കാരത്തികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കെട്ടിയവനൊക്കെ ഉണ്ടാവും, പക്ഷേ ആ കെട്ടിയവനൊന്നും ഒന്നും പറയില്ല. ഈ പൊണ്ടാട്ടി വന്നിരുന്ന് ലൈവിൽ വന്നിരുന്നിട്ട് പുളിച്ച് തെറി വിളിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, മാസം മാസം നല്ലൊരു എമൗണ്ട് കിട്ടുമല്ലോ, ഡയമണ്ടും ഗോൾഡും ഒക്കെ ഒത്തിരി മേടിച്ച് മേടിച്ചിടാം. അപ്പോൾ അത് ഭാവിയിലേക്കുള്ളൊരു കരുതി വെപ്പല്ലേ. അപ്പോൾ അത്തരത്തിൽ ചില മൊയന്തകളൊക്കെ ഒന്നും പറയില്ല. ഭാര്യമാർ വന്നിരുന്നിട്ട് ലൈവിൽ വന്നിട്ട് എന്ത് കച്ചറ കാണിച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ വേറെ ചിലരാണെങ്കിൽ പെണ്ണുങ്ങൾക്കൊപ്പം നിന്ന് തെറി വിളിക്കും. എൻ്റെ പൊന്നോ, തെറിയെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും കൊടുങ്ങല്ലൂരാണ് ഏറ്റവും വലിയ തെറിപ്പാട്ടുള്ളതെന്ന്. ശരിക്കും ഇതൊന്നും ഒരു തെറിയേ അല്ല. ശരിക്കും കൊടുങ്ങല്ലൂർ പറയുന്ന തെറിയെന്ന് പറഞ്ഞാൽ ഒരു തെറിയല്ല. എല്ലാവരും തെറിയുടെ കാര്യം പറയുമ്പോൾ ഉടനെ കൊടുങ്ങല്ലൂർ അമ്മയാണ് പറയുന്നത്. എനിക്ക് സർവത്ര വിരോധമാണ് കേട്ടോ അത് കേൾക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭക്തയാണ്. ഭദ്രകാളി അമ്മയുടെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊടുങ്ങല്ലൂർ അമ്മയെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പൊള്ളും കേട്ടോ. അപ്പോൾ എന്നെ പൊള്ളിക്കണമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്മയെ പറഞ്ഞാൽ മതി കേട്ടോ. അതിൻ്റെ പാപത്തിൻ്റെ ഫലം അവർക്ക് കിട്ടുകയും ചെയ്യും. വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, കൊടുങ്ങല്ലൂർ എല്ലാവരും തെറി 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 എന്ന് പറയും. ആ പറയുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ കൊടുങ്ങല്ലൂർ എന്നും ഒന്നും തെറി വിളിക്കുന്ന ക്ഷേത്രമൊന്നുമല്ല. അവിടെ അങ്ങനെ തെറി വിളിക്കാൻ പാടില്ല, അങ്ങനെ തെറി വിളിക്കുന്ന സ്ഥലവുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അവിടെ തെറി വിളിക്കുന്നത് ഒരേ ഒരു ദിവസമാണ്, വർഷത്തിൽ അശ്വതിയുടെ എന്നാണ്. അശ്വതി കാവ് തീണ്ടൽ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ കാവ് തീണ്ടൽ ആ ഒരു ചടങ്ങിനാണ് തെറിപ്പാട്ടുകൾ കൊണ്ട് ആ ക്ഷേത്രത്തിൽ ഭഗവതിയെ എന്താണ് അവരെ അശുദ്ധിയാക്കുക, അതാണ് അതിന് പറയുന്നത്. ആ തെറിയിൽ ഉപയോഗിക്കുന്നത് മൈഥുനം പോലുള്ള സംഭവങ്ങളാണ് ആ ഒരു തെറിയിലൂടെ അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അമ്മയെ അശുദ്ധിപ്പെടുത്തുന്നു എന്നതാണ് അതിൻ്റെ കാര്യം. അതിനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു തെറിപ്പാട്ട് അവിടെ ഉണ്ടായതിന് പിന്നിലുള്ള ഒരു സംഭവം, ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് ഒരു ദുഷ്ടനായ ഒരു അസുരനുണ്ടായിരുന്നു. ആ പുള്ളിക്കാരനെ നമ്മുടെ ഭഗവതി അങ്ങ് കൊന്നുകളഞ്ഞു. ഈസി ആയിട്ട് പറയുക കേട്ടോ, അല്ലാതെ പറഞ്ഞു വരണമെങ്കിൽ ചുറ്റി വളഞ്ഞു വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതൊന്നും പറയുന്നില്ല, അപ്പോൾ നമ്മൾ ആരെയും ബോറടിപ്പിക്കുന്നുമില്ല.
പ്രത്യേകിച്ചും എൻ്റെ ചാനലിൽ ഹൈന്ദവർ കുറവാണ്. അപ്പോൾ ഇത് കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുറ്റി വളഞ്ഞ് മൂക്കി പിടിക്കുന്നില്ല, നേരെ തന്നെ പിടിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒരു അസുരനുണ്ടായിരുന്നു, ഒരു ദുഷ്ടനായിരുന്നു. ആ ഒരു ദുഷ്ടനെ സാക്ഷാൽ ഭദ്രകാളിയമ്മ വധിച്ചു. വധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ്റെ ഭാര്യ അങ്ങോട്ടേക്ക് ചെന്നു, അമ്മയുടെ മുന്നിൽ ചെന്നു, കരഞ്ഞു, ബഹളം വെച്ചു, ഒക്കെ ചെയ്തു. അങ്ങനെ ബഹളം വെച്ചു, കരഞ്ഞു, ബഹളം വെച്ചിട്ട് അവർ കുറേ അവർക്ക് എന്തൊക്കെ ചെയ്തിട്ടും അമ്മ തിരിച്ച് പ്രതികരിക്കാതിരിക്കുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരത്തി 10 തെറി അങ്ങോട്ട് വിളിക്കുകയാണ് അമ്മയെ. തെറി കൊണ്ടും വൃത്തികെട്ട വാക്കുകൾ കൊണ്ടും അങ്ങോട്ട് വിളിക്കുകയാണ്. അവരുടെ ആ ഒരു ദേഷ്യം അവരങ്ങ് തീർക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മയുടെ കൂടെ ഉണ്ടായിരിക്കുന്ന ദ്വാരപാലകർ, അതായത് അമ്മയുടെ സഹായികൾ, അതാണ് അമ്മയുടെ സഹായികൾ അങ്ങോട്ട് തടയാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ തടയാൻ ചെല്ലുന്ന സമയത്തിന് അമ്മ അവരെ തടയുകയാണ്. അതായത് ഈ തെറി വിളിച്ചവരെ തടയാനായിട്ട് ഈ പറയുന്ന അമ്മയുടെ ശിങ്കിടികൾ ചെല്ലുന്നു. ആ ശിങ്കിടികളെ അമ്മ തടയുന്നു. അപ്പോൾ ആ ഒരു ലേഡി വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ കൊന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഇതുപോലെ ദുഷ്ടനായിരുന്നു, ഇന്ന ഇന്ന ദുഷ്ടത്തരങ്ങളൊക്കെ കാണിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ ലേഡി പറയുകയാണ്, അതിന് ഞാൻ എന്തു പിഴച്ചു? ഞാൻ വിധവയായില്ലേ? എനിക്ക് ഭർത്താവില്ലാണ്ടായില്ലേ? ഞാനിനി എൻ്റെ ഈ ഒരു ജീവിതം മുഴുവനും വൈധവ്യ ദുഃഖം പേറി കഴിയേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ കായും പൂവും മായും ഒക്കെ ചേർത്ത് അങ്ങ് വായി തോന്നുന്നത് അങ്ങ് വിളിച്ചു. അപ്പോൾ അങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ശിങ്കിടികൾ തടയാൻ ശ്രമിക്കുമ്പോൾ അമ്മ പറയാണ്, വേണ്ട, അവരെ ഒരു കാരണവശാലും തടയണ്ട. കാരണം ഈ ദിവസം, ഈ ഒരു ദിവസം അവർക്ക് എന്ത് വേണേലും എന്നെ വിളിച്ചോട്ടെ, എന്ത് വേണേലും പറഞ്ഞോട്ടെ, അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. കാരണം അവർ അനുഭവിക്കുന്നത് വൈധവ്യ ദുഃഖമാണ്, അതിൻ്റെ ആ ഒരു വേദനയാണ് അവരെന്നെ പറഞ്ഞു തീർക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ദിവസം എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് ഇവരെ തടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ ഒരു ദിവസം വന്ന് അങ്ങനെ അവർ ദേഷ്യപ്പെട്ടു, കരഞ്ഞു. അവർ അമ്മയെ അശ്ലീല വാക്കുകൾ കൊണ്ട് അമ്മയെ അശുദ്ധിയാക്കിയിട്ട് അമ്മാതിരിയാക്കിയിട്ട് അവരിറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ ഒരു സ്മരണയ്ക്കാണ് പിന്നീട് വർഷം തോറും അശ്വതിരന്ന് കാവു തീണ്ടൽ എന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം എല്ലാവരും വന്നിട്ട് തെറിപ്പാട്ടുകളൊക്കെ പാടി അമ്മയെ അശുദ്ധിപ്പെടുത്തുന്നു. അതിന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വ്രതാനുഷ്ഠാനത്തോടു കൂടിയൊക്കെ ആളുകൾ വരുന്നു. ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിന് ക്ഷേത്രത്തിന് ചുറ്റും ആളുകൾ ഇരുമ്പ് വടി കൊണ്ടും പട്ടിലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ തട്ടുന്നു. അതായത് പ്രൊവോക്ക് ചെയ്യുന്നു. അടിച്ച് ഈ ഒരു തെറിപ്പാട്ടും പാടിക്കൊണ്ട് ഇങ്ങനെ അടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് ഇവരിങ്ങനെ പോരുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, അമ്മയെ പ്രൊവോക്ക് ചെയ്യുന്നു. എന്തൊക്കെ ചെയ്താലും അമ്മ മിണ്ടാണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴുള്ള ആളുകൾ തെറിപ്പാട്ട് പാടി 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 ഇപ്പോഴുള്ള ആളുകൾ പാടുന്ന പാട്ടൊന്നും എൻ്റെ അമ്മോ അമ്മാതിരി പാട്ടാണ്. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം. അല്ലാണ്ട് കൊടുങ്ങല്ലൂർ എല്ലാ ദിവസവും ചെന്നിട്ട് തെറി വിളിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അശ്വതിയിലന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ച് ശുദ്ധികലശം പൂജകളൊക്കെ കഴിഞ്ഞിട്ട് ഭരണിയിടന്ന് ക്ഷേത്രത്തിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പായസമോ ഏതാണ്ട് കൊടുത്തു. അന്നത്തെ ദിവസം കൊണ്ട് തീരും. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ദിവസം അശ്വതിയാണ്. കൊടുങ്ങല്ലൂർ ഭരണി എന്ന് പറയുന്നെങ്കിലും അശ്വതിയുടെ എന്നാണ് അവിടെ പ്രാധാന്യം. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത്, എല്ലാവരും പറയുന്നത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടെന്നാണ് പറയുന്നത്. ശരിക്കും ആ ഒരു ഭരണിപ്പാട്ടും തോറ്റുപോകുന്ന രീതിയിലുള്ള പാട്ടുകളാണ് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ലൈവിൽ വന്നിട്ട് കുറേ എണ്ണം അങ്ങനെ വിളിക്കാനായിട്ട് ഇരിക്കുന്നു. ചിലരൊക്കെ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് പറയാം. കാരണം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട്, എന്തെങ്കിലും കൊതുകാണ് അടിച്ചു കൊന്നതാണ്, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, തെറി വിളിക്കുന്നത് കേൾക്കാൻ കൊള്ളാം. എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് പറഞ്ഞു വന്നു ദേഷ്യം കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണേൽ കേൾക്കാൻ കൊള്ളാം. ഇത് തെറി വിളിക്കാനായിട്ട് വരും കുറേ ആളുകൾ. തെറി വിളിക്കുക ഒരാളോ രണ്ടാളോ മൂന്നാളോ ഒന്നും അല്ല കേട്ടോ, ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല. പക്ഷെ ഇതിങ്ങനെ ഒരുപാട് പേര് യൂട്യൂബ് തുറന്നു കഴിയുമ്പോൾ തെറി വിളിക്കാനായിട്ട് മാത്രം വരുന്ന ആളുകൾ, അത് കുറേ കഷ്ടമാണ്. എന്തെങ്കിലും സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴുള്ള ദേഷ്യം കൊണ്ടാണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ ഒരു ലൈവ് ചെയ്യുന്നു, ലൈവ് ചെയ്യുമ്പോൾ അസ്ഥാനത്ത് കയറി ആരെങ്കിലും പറയാൻ പാടില്ലാത്ത അത്രയും പ്രൊവോക്ഡ് ആവുന്ന തരത്തിലുള്ള തെറിയോ എന്തെങ്കിലും പറയുന്നു, തള്ളയ്ക്കോ തന്തയ്ക്കോ പറയുന്നു. അപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. സ്വാഭാവികമാണ്, മനുഷ്യരാണ്, പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ദേഷ്യത്തിൽ അറിയാണ്ട് പറഞ്ഞു പോകും. അപ്പോൾ അതുപോലെയല്ല ഇത്, പ്ലാൻ ചെയ്ത് ലൈവ് ചെയ്യും. എന്തിനാണെന്നറിയാമോ? ഈ തെറി വിളിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ആണുങ്ങളും കൂടെ അതിനപ്പുറം വരും. സ്ത്രീകളെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ മുഴുവനും പറയും. എന്തൊക്കെയാണ് പറയുന്നതെന്നറിയാമോ? ഇത്രയും മോശമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും മോശമായിട്ട് ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ആണുകൾ തെറി വിളിക്കുമ്പോൾ, പെണ്ണുങ്ങളായാലും ശരി തന്നെ തെറി വിളിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഒരു കൂട്ടം ജനങ്ങളില്ലേ? ഈ social media എന്ന് പറയുന്നത് സാധാരണക്കാർ മാത്രമല്ലല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ആക്ഷൻ എടുക്കാൻ കഴിവുള്ള ആരും ഇതൊന്നും കാണുന്നില്ലേ? ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ സംസാരിക്കുന്ന ഭാഷകൾ ചെറിയ കുട്ടികൾ വരെ കാണുന്നില്ലേ? കുട്ടികളുടെ കയ്യിൽ വരെ മൊബൈൽ ഫോണുള്ള സമയമാണ്. ഞാനൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് ഇടയ്ക്ക് വെച്ച് കരുതി, സംസാരിക്കണമെന്ന് ഇടയ്ക്ക് വിചാരിച്ചപ്പോൾ പിന്നെ വിചാരിച്ച് വേണ്ട പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. നിങ്ങൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഈ പറയുന്നവരുടെ ഒരു രസമെന്ന് പറഞ്ഞാൽ ഇവരുടെ മക്കളൊക്കെ കേൾക്കുന്നേ, മക്കളൊക്കെ കേട്ടാലൊന്നും ഇവർക്കൊരു പ്രശ്നവുമില്ല. ഇവർക്ക് യൂട്യൂബിലെ ആളുകളെ ആകർഷിക്കണം. അതായത് പൂമ്പൊടി കാണുന്നിടത്ത് പൂമ്പാറ്റ കയറി പോകുന്ന കണക്കാണ് ഇവരുടെ പരിപാടി. ആളുകൾ കയറി വരാൻ വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും. ഇങ്ങനെ ഈ തറ സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ ഇവരുടെ മക്കളൊക്കെ കേൾക്കും. ഭയങ്കര മക്കളെ കെയറിങ് ചെയ്യുന്ന പാർട്ടികളൊക്കെയാണ്. മക്കളുടെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർ ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കള്ളക്കേസ് കൊടുക്കുന്നതാണ്, കേസല്ല കേട്ടോ, കള്ളക്കേസ് കൊടുക്കുന്ന പാർട്ടികളും ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, എന്താ ചെയ്യുന്നത് ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ, ഇവർ കുട്ടികൾ കേട്ടാലൊന്നും ഇവർക്ക് വിഷയമൊന്നുമില്ല. ഇവർ പച്ച പച്ച പച്ചത്തെറികളാണ് പറയുന്നത്. എന്നാൽ നമുക്ക് വിചാരിക്കാം കുട്ടികളില്ലാണ്ട് പറയുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാവില്ല. കാരണം ഇവരുടെ വോളിയം അത്രയ്ക്കാണ്, സാധാരണ രീതിയിലാണ്. ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ, ഈ തെറി വിളിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇവർ കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും വിളിച്ച് ചോദിക്കുന്നതും ഇടയ്ക്കൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ അത്തരത്തിലുള്ളതാണ് കാര്യം. മക്കളിരുന്നാലും ഒരു ഉളുപ്പും ഇല്ലാതെ സംസാരിക്കുന്ന കുറേ പെണ്ണുങ്ങൾ. എന്തുവാടേ ഇത്? നിങ്ങളുടെ മക്കള്, നിങ്ങളിങ്ങനെ തെറികളിങ്ങനെ വിളിച്ച് വിളിച്ച്, നമ്മളുമൊക്കെ മക്കളെയൊക്കെ തെറി വിളിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അത് പറയുന്ന വാക്കുകൾക്കൊക്കെ ചില മര്യാദകളുണ്ട്. ഇപ്പോൾ മറ്റൊരാളുടെ ഉള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് അവരെ സെക്ഷുവലായിട്ടുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ഇത് ഈ കുഞ്ഞുങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധമെങ്കിലും ഉണ്ടാവണ്ടേ? നമ്മൾ തെറി മായോ പൂവോ വിളിച്ചു കഴിഞ്ഞാൽ അത് തന്നെ മോശമാണ്. എന്നാലും അത് വിളിച്ചാൽ എത്രയ്ക്ക് ഇത്രയുള്ളൂ. പക്ഷെ നിങ്ങൾ പറയുന്നത് അതാണോ? നിങ്ങൾ പറയുന്നത് എന്താണ്? അത് അമ്മാതിരി ഭാഷകളാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഇത് ഈ കുഞ്ഞുങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പാരൻസ് ആയിട്ടുള്ള നിങ്ങൾ തന്നെ ഈ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നതിൽ നിങ്ങളുടെയൊക്കെ പേരിൽ കേസ് എടുക്കേണ്ടതാണ്. എൻ്റെ മക്കൾ കൊച്ചുകുട്ടികളാണ്, എൻ്റെ മക്കൾ പ്രായപൂർത്തിയായിട്ടില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ തൊട്ട് കളിച്ചാലോ എന്നൊക്കെ പറയുന്ന അമ്മച്ചിമാരുണ്ട്. ഈ അമ്മച്ചിമാർ ഓർക്കേണ്ടത് കള്ളക്കേസ് കൊടുക്കാനും ഒക്കെ നടക്കുന്ന നേരത്തിന് നീയൊക്കെ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കണം. ഈ കുഞ്ഞുങ്ങൾ കേട്ട് വരുന്നത് നിന്റെയൊക്കെ അണ്ണാക്കിന്ന് വാരി വിതറുന്ന ഈ ഒരു ഭാഷകളാണ്. ഈ ഒരു ഭാഷകൾ കേട്ട് വളരുന്ന മക്കൾ ഭാവിയിൽ കുറച്ച് കഴിയുമ്പോൾ അവരുടെയും വായിൽ അതൊക്കെ വരും. ഇപ്പം നിങ്ങൾ മിണ്ടാണ്ടിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇപ്പോൾ അവർ പറയില്ല. ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് വെട്ടിക്കുമ്പോൾ സ്കൂളിലൊക്കെ ചിലപ്പോൾ ഇവരത് പറയുന്നുണ്ടായിരിക്കും. അത് നമ്മളോ നിങ്ങളോ ആരും കേൾക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ നാളൊരു സമയം അവർ നിങ്ങൾ കേൾക്കെ പബ്ലിക്കായിട്ട് പറയും. അന്നേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അന്ന് നിങ്ങൾ വായിൽ ഇങ്ങനെ ഞൊട്ടാനും അടിക്കാനൊക്കെ ചെന്നാലുണ്ടല്ലോ, അത് ആ ചെല്ലുന്നത് അവരംഗീകരിക്കുന്ന സമയം കഴിഞ്ഞിട്ടുണ്ടാവും, തിരിച്ചതുപോലെ കിട്ടും. അതുകൊണ്ട് തന്നെ സംസ്കാരം എന്നൊരു വാക്ക് വീട്ടിൽ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത്. ഇപ്പം എൻ്റെ മക്കളായാലും നിങ്ങളുടെ മക്കളായാലും ആരുടെ മക്കളായാലും ദേഷ്യം വരുമ്പോൾ ചെറിയ ചെറിയ ചീത്തകളൊക്കെ കുട്ടികളെ വിളിക്കും, എല്ലാവരും വിളിക്കും. എല്ലാവരും എന്നല്ല, ചെറിയ ചില ആളുകളൊക്കെ വിളിക്കും. ഇപ്പോൾ 50% പേര് വിളിക്കില്ലെങ്കിൽ ബാക്കി 50% പേരും വിളിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അതിനും ഒരു മാന്യത ഉണ്ടാവണം. പക്ഷെ അതുപോലെയല്ല സെക്ഷലായിട്ടുള്ള വാക്കുകളൊക്കെ കുട്ടികളിരിക്കുമ്പോൾ സംസാരിക്കുന്നത്. നിങ്ങൾ പറയുന്ന ഭാഷകൾ എന്തൊക്കെയാണ്? നിങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെയാണോ ജീവിക്കുന്നത് അത് തന്നെയല്ലേ നിങ്ങൾ പച്ചയ്ക്ക് പറയുന്നത്, അത് തന്നെയല്ലേ നിങ്ങൾ പറയുന്നത്. അതിന് പറയുന്ന ഭാഷകളും വേറെ വികൃതമായ ഭാഷകളല്ലേ നിങ്ങൾ പ്രയോഗിക്കുന്നത്. ഇതെല്ലാം ഈ കുഞ്ഞുങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ മറ്റു പലരും ലൈവിലേക്ക് വരും. ലൈവിലേക്ക് വന്നിട്ട് പച്ച പച്ച തെറികൾ വിളിക്കുക. എന്തിനാണ് ഇങ്ങനെ തെറികൾ വിളിക്കുന്നത്? നിങ്ങൾക്ക് നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കിക്കൂടെ? എന്തൊക്കെ എന്തൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാം ഈ ലോകത്ത്? കുക്കിംഗ് വീഡിയോകൾ ചെയ്യാം. കുക്കിംഗ് വീഡിയോകൾ ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാം. നല്ല തൻ്റെ ഇടം ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ വന്ന് പുഴുത്ത തെറി വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് reaction video ചെയ്താൽ നന്നായിട്ട് ജീവിക്കാനുള്ള വക അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എനിമി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. പക്ഷേ ഇത്രയും മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളിലൂടെ സംസാരിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. വളരെ മ്ലേച്ഛമായി പോവുകയാണ്. കുട്ടികൾ കൈകാര്യം ചെയ്യുന്നുള്ള ബോധമുണ്ടോ നിങ്ങൾക്കൊക്കെ? നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വരെ മൊബൈൽ ഫോണുള്ള സമയമാണ്. കുട്ടികൾ കാണുന്നുള്ള ബോധം വേണ്ടേടോ? പൈസ ഉണ്ടാവും. പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് തെറിയും വിളിച്ച്, എന്തിനാ ഇങ്ങനെ തെറി വിളിച്ചിട്ട് പൈസ ഉണ്ടാക്കാനായിട്ടിരിക്കുന്നത്? നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയണം. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയണം. നമുക്കെപ്പോഴും ഒരു നിലപാടുണ്ടായിരിക്കണം. ആ നിലപാടില്ലെങ്കിൽ എന്തിനു കൊള്ളാം? നമുക്ക് സാമ്പത്തികം ഇല്ലായിരിക്കാം, പക്ഷെ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് തെറി വിളിച്ച് എന്തിനാണ് സാമ്പത്തികം ഉണ്ടാക്കാനായിട്ടിരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ സാമ്പത്തികം കിട്ടുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് സമൂഹത്തിൽ പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. നിങ്ങൾ പോകുമ്പോൾ ആളുകൾ നിങ്ങളെ കാണിച്ചുകൊണ്ട് ക്ലോസപ്പ് ഇട്ട് ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പോയി കഴിയുമ്പോൾ പറയും കൂത്തിച്ചി മോള് പോണ്, അല്ലെങ്കിൽ കൂത്തിച്ചൻ പോണ് എന്നുള്ള പദപ്രയോഗമായിരിക്കും പറയുന്നത്. എന്തിനാണ് അത് കേൾക്കുന്നത്? നിങ്ങൾക്ക് വിഷയം കാണൂല. ആ എനിക്ക് പൈസ കിട്ടുമല്ലോ, ഞാൻ കേൾക്കാതെയല്ലേ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഒരുപാട് കുട്ടികൾ കാണുന്നുണ്ടത്. ആ ഒരു ബോധമുണ്ടോ നിങ്ങൾക്കൊക്കെ? ഒരു ബോധവുമില്ല. പിന്നെ ചില പെണ്ണുങ്ങളുണ്ട് മൊബൈൽ ഫോൺ ചാർജിലിട്ട് വരെ സംസാരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ലൈവിലിരുന്നാൽ അവർക്ക് ബോധം ഉണ്ടാവില്ല. മൊബൈൽ ഫോൺ ചാർജിലിട്ടിട്ട് ഇങ്ങനെ കുണു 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 എന്ന് പറഞ്ഞ് പച്ചത്തെറി പച്ച പച്ച പച്ചത്തെറികൾ മാത്രം വിളിക്കുന്നത്. എന്നാൽ ചിലരുണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൈവിലിരിക്കുമ്പോഴത്തേക്ക് ആ വരുന്ന അവരെ ഇങ്ങോട്ട് ഏത് രീതിയിലാണോ പറയുന്നത് അതിന് ബദലായിട്ട് ചിലപ്പോൾ തിരിച്ച് തെറി വിളിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് നിങ്ങളൊക്കെ ചെയ്യുന്നത് അങ്ങനെയല്ല. സെക്ഷുവലായിട്ടുള്ള വാക്കുകൾ മാത്രം എടുത്ത് സംസാരിക്കുന്ന അത്തരക്കാരെയാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് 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 ആളുകളുണ്ട്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും പെണ്ണുങ്ങൾ നാക്കെടുത്ത ചീത്തയെ വിളിക്കും. ഞാനും പറയാറുണ്ട്. ലൈവിലൊക്കെ വരുന്ന സമയത്ത് അധികം പറയാറില്ല. കഴിവതും എന്നെ വല്ലതും പറയുന്നവരെ ആ നിൻ്റെ തന്ത അല്ലെങ്കിൽ നിൻ്റെ അപ്പൻ, നിൻ്റെ അമ്മ, നിൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പോയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരിക്കൽ മാത്രമാണ് ഒരു ലൈവിൽ ഞാൻ നന്നായിട്ട് തെറി പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ മോളും കൂടി ഉണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ അത്രയും മോശമായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞപ്പോൾ അത്രയും ദേഷ്യം വന്നിട്ട് കുറേ പറഞ്ഞു. പിന്നീട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഞാൻ പറഞ്ഞ ഈ ഒരു വീഡിയോ മറ്റുള്ളവർ കാണരുത് എന്നുള്ള ആ ഒരു ബോധ്യമുള്ളത് കൊണ്ട്, കാരണം നമ്മൾ മാത്രമല്ല ഇത് കാണുന്നത്, കാരണം മുതിർന്നവർ മാത്രമല്ല, ചെറിയ കുട്ടികളൊക്കെ എടുത്ത് നോക്കും. അപ്പോൾ കുട്ടികളാരും എൻ്റെ വാക്കുകൾ കേൾക്കുക, എന്നാൽ ഞാൻ സെക്ഷുവലായിട്ടൊന്നും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും തെറി വിളിച്ചപ്പോൾ എനിക്കെന്തോ പോലെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നു, ആ വീഡിയോ അപ്പം തന്നെ, ആ ഒരു ലൈവ് ഞാൻ അപ്പം തന്നെ എടുത്ത് ബ്ലോക്ക് ചെയ്തിട്ടു. ആരെയും കാണാനുള്ള, പിന്നീട് കാണാനുള്ളൊരവസരം കൊടുത്തില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കണം. ഇപ്പോൾ എല്ലാവരെയും, ഇപ്പം ഞാൻ ഈ പറഞ്ഞത് കേട്ട് എല്ലാവരെയും നന്നാക്കി എടുക്കാമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആരും നന്നാവാനും പോകുന്നില്ല. കാരണം അല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെ തുടങ്ങുമോ? സോഷ്യൽ മീഡിയയിൽ തെറി വിളിച്ച് ജീവിക്കാന്ന് വെച്ചാൽ വളരെ മ്ലേച്ഛമാണ്. നിങ്ങൾക്കൊക്കെ നല്ല നല്ല കണ്ടന്റ് കൊണ്ടുവരൂ, നിങ്ങൾക്കൊക്കെ നന്നായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പം തന്നെ ഇന്ത്യ പാക് യുദ്ധം, അത് പിന്നെ യൂട്യൂബിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മാന്യമായിട്ട് വീഡിയോകൾ ചെയ്തു കഴിഞ്ഞാൽ ആരും എടുത്ത് നോക്കില്ല. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ന്യൂസുകളിൽ കാണുന്ന ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു കുഞ്ചാളികളും നോക്കില്ലെന്നേ. പിന്നെ ഇപ്പം തന്നെ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്നു, അതേക്കുറിച്ച് നമ്മൾ ഓരോരോ സംഭവങ്ങളും എടുത്ത് കാട്ടിയിട്ട് നമ്മുടെ അഭിപ്രായം പറഞ്ഞാൽ ആരും അത് നോക്കാനിരിക്കില്ല. അവർക്കൊക്കെ വേണ്ടുന്നത് മസാലകളാണ്. കുറച്ച് മസാലകളും എരിവും പുളിയൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ മിക്ക ആളുകളും അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യൂസാണ് പ്രശ്നം. ഇപ്പോൾ ഞാനാണെങ്കിലും ശരി തന്നെ, എനിക്കും വ്യൂസിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഞാനും വീഡിയോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ അഭിപ്രായങ്ങളും എനിക്ക് പറയണം. വെറും വ്യൂസ് മാത്രമല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വ്യൂസും എനിക്ക് ആവശ്യം തന്നെയാണ്, അതുപോലെ അത്യാവശ്യം തന്നെയാണ് എന്താണ് എൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമും കൂടിയാണ് എനിക്ക് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് വരുമാന മാർഗം മാത്രമല്ല, വരുമാനം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അറിയില്ലേ എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ പലരും കണ്ടിട്ടില്ലേ എൻ്റെ വീഡിയോകൾ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. എന്ന് കരുതിയിട്ട് നമ്മൾ തെറി വിളിച്ച് പൈസ ഉണ്ടാക്കാനായിട്ട് ലൈവിൽ വന്ന് ചുമ്മാ ചെറപ്പറ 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 എന്ന് പറഞ്ഞ് തെറി വിളിക്കാനൊന്നും ആളായിട്ടിരിക്കുന്നില്ല. പക്ഷേ ദയവ് ചെയ്ത് നിങ്ങളാരും നന്നാവില്ലെന്നറിയാം, എന്നാലും പറയുകയാണ്, തെറി വിളിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ആണുങ്ങളുടെ തലയാണ് കുമ്പിട്ട് പോകുന്നത് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ. കാരണം അവരൊക്കെ അവരെ സമൂഹത്തിലുള്ളവർ കാർക്കിച്ച് തുപ്പും, നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇങ്ങനെ അരവൊഴിഞ്ഞ് വിളിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ കിടന്ന് തെറി വിളിക്കുന്നത് നിനക്കെന്താ കൈക്ക് ഊക്കില്ലേ എന്നൊക്കെ ചോദിക്കുള്ളൂ. അത് കേൾക്കുമ്പോൾ അവർക്ക് മാനക്കേടായിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർ പറയില്ല എൻ്റെ ഭാര്യയ്ക്ക് പൈസ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവൾ ചെയ്യണമെന്ന് ഒരു ആണത്തമുള്ള അല്ലെങ്കിൽ ഒരു നട്ടലുള്ള ഒരു ആണുങ്ങളും പറയത്തില്ല. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. നമുക്ക് മറുപടി പറയാം. നമ്മളെ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും നമുക്ക് ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വിമർശിക്കാം, നല്ല രീതിയിൽ കൊടുക്കണം മറുപടി, നല്ല രീതിയിൽ കൊടുക്കണം. ചെറിയ ചെറിയ തെറി വിളിച്ചാലും വേണ്ടില്ല, പക്ഷേ സെക്ഷുവലായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. അതാണ് ഞാൻ പറയുന്നത്. അതാണ് കുട്ടികൾ കേൾക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ അറിയാം തെറികളൊക്കെ ഏത് രീതിയിലാണെന്നൊക്കെ ഉള്ളത്. പക്ഷേ എന്ന് കരുതിയിട്ട് മറ്റേ പ്രയോഗങ്ങളുണ്ടല്ലോ, അത് പാടില്ല, അത് വളരെ മോശമാണ്. നിങ്ങളായിട്ട് ദയവ് ചെയ്ത് നിങ്ങളെ മക്കളെ നിങ്ങൾ വഴിതെറ്റിച്ചോളൂ, മറ്റുള്ള കുട്ടികൾക്ക് വഴിതെറ്റിക്കാനുള്ള ഒരു കാര്യങ്ങൾ ഇട്ട് കൊടുക്കരുത് പ്ലീസ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.